ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കയ്യിലുള്ളത് Huaweiയുടെ ബാൻഡ് 9 ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ അൺബോക്സിങ് ചെയ്തായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഇതിൻ്റെ features എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ സ്മാർട്ട്ബാൻഡ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് Huaweiയുടെ health ആപ്പ് വേണം. അപ്പോൾ Huaweiയുടെ health ആപ്പ് ഉണ്ടെങ്കിൽ നമുക്കിത് ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. Huawei health app ആൻഡ്രോയിഡിലും ഉണ്ട്, iOSലും ഉണ്ട്. അപ്പോൾ അത് ആദ്യം ഡൗൺലോഡ് ചെയ്തിട്ട് ഈ വാച്ചിനെ അതിലോട്ട് പെയർ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ. ആദ്യം തന്നെ വാച്ചിൻ്റെ ഇൻ്റർഫേസ് എടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ടൈം കാണാം, ബാറ്ററി ലെവൽ കാണാം, സ്റ്റെപ്സ് കാണാം. പിന്നെ മേളിലോട്ട് സ്ക്രോൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് മെസ്സേജസ് ഒക്കെ വായിക്കാം. ഫോർ എക്സാമ്പിൾ, ഇതിൽ ജിമെയിൽ ഞാൻ എൻ്റെ ഡിവൈസുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നുണ്ട്, ജിമെയിൽ വായിക്കാം. വാട്സാപ്പ് ആണെങ്കിൽ വാട്സാപ്പ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് features നമുക്ക് കാണാവുന്നതാണ് വാച്ചിൻ്റെ. അതിനകത്ത് ഫസ്റ്റ് ഫീച്ചറാണ് ടൈമർ. അപ്പോൾ നമുക്ക് എത്ര നേരത്തേക്ക് ടൈമർ വേണോ അത് സെറ്റ് ചെയ്യാം. സൈഡിലെ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലോട്ട് പോകും. രണ്ടാമത്തെ ഫീച്ചറാണ് വാച്ച് ടൈം. എത്ര നേരത്തേക്ക് വാച്ചിൻ്റെ സ്ക്രീൻ ടൈം നമുക്ക് ഓൺ ചെയ്ത് വെക്കണോ വേണ്ടയോ എന്ന്. മൂന്നാമത്തേതാണ് സെറ്റിങ്സിനകത്ത് പോയിട്ട് വാച്ച് ഫേസസ്. അപ്പം പലതരം വാച്ച് ഫേസ് നമുക്ക് ഇതിനകത്ത് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ആനലോഗ് വേണോ, ഡിജിറ്റൽ വാച്ച് ഫേസ് വേണോ. യൂഷ്വലി വാച്ച് ഫേസിനകത്ത് സമയവും ബാറ്ററി ലെവലും നമ്മൾ എത്ര സ്റ്റെപ്സ്, എത്ര കാലറീസ് ബേൺ ചെയ്തു എന്നുള്ളതാണ് ഇൻഫർമേഷൻ കാണിക്കുന്നത്. അപ്പം ഒരുപാട് വാച്ച് ഫേസസ് ഉണ്ട്, നമുക്കിഷ്ടമുള്ള വാച്ച് ഫേസ് കസ്റ്റമൈസ് ചെയ്യാം. പിന്നെയുള്ള ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ do not disturb ആണ്. നമുക്ക് do not disturb activate ചെയ്യാം. നമുക്ക് സ്റ്റോപ്പ് വാച്ച് സെറ്റ് ചെയ്യാം. പിന്നെ സ്ക്രോൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ബ്രൈറ്റ്നെസ് കൂട്ടുകയും കുറയ്ക്കുകയും അഡാപ്റ്റീവ് ബ്രൈറ്റ്നെസ് വെക്കാം. പിന്നെ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു ഫീച്ചറാണ് ഫ്ലാഷ് ലൈറ്റ്. അപ്പം നമുക്ക് ഫോണിലുള്ള പോലത്തെ ഒരു ഫ്ലാഷ് ലൈറ്റ് യൂസ് ചെയ്യാം. പിന്നെയുള്ള ഫീച്ചറാണ് നമുക്ക് അലാം സെറ്റ് ചെയ്യാം. ഏത് ടൈം വേണോ അലാം സെറ്റ് ചെയ്യാം. പിന്നെ എനിക്കിതിനകത്ത് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ആമോലെഡ് ഡിസ്പ്ലേ ഉണ്ട് ഈ സ്മാർട്ട് ബാൻഡിന്. നമ്മൾ സ്മാർട്ട് ബാൻഡിൻ്റെ ഒരു എവല്യൂഷൻ തന്നെ നോക്കുവാണെങ്കിൽ നേരത്തെയുള്ള സ്മാർട്ട് ബാൻഡിൻ്റെ സ്ക്രീൻ സൈസ് വളരെ ചെറുതായിരുന്നു, ഡിസ്പ്ലേ ക്വാളിറ്റിയും വളരെ മോശമായിരുന്നു. ഇപ്പോഴുള്ള ലേറ്റസ്റ്റ് സ്മാർട്ട് ബാൻഡ്സിൻ്റെയൊക്കെ ഡിസ്പ്ലേ വളരെ നല്ലതാണ്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ ഈ സ്മാർട്ട്ബാൻഡ് ഒത്തിരി നല്ലതാണ്, ബേസ്ഡ് ഓൺ the ഡിസ്പ്ലേയും അതിൻ്റെ സ്ക്രീനിൻ്റെ സൈസും. ഫർദർ features നോക്കുവാണെങ്കിൽ നമ്മൾ മെയിൻ നമ്മളെ സ്ലീപ്പ് ക്വാളിറ്റി. അപ്പം നമുക്ക് സ്ലീപ്പ് മോഡ് ആക്ടിവേറ്റ് ചെയ്ത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ബാൻഡ് വൈബ്രേറ്റ് ചെയ്യുമോ നോട്ടിഫിക്കേഷൻ തരുമോ ഒന്നും ചെയ്യത്തില്ല.
ഞാനിപ്പം താഴോട്ടാണ് സ്ക്രോൾ ചെയ്തത്, മേലോട്ടും സ്ക്രോൾ ചെയ്തു. ഇനി നമ്മൾ റൈറ്റ് സൈഡിലേക്ക് സ്ക്രോൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് വെതർ കാണാൻ പറ്റും. പിന്നെ അതുകൂടാതെ തന്നെ ഡിവൈസിൻ്റെ മ്യൂസിക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ ഡിവൈസിനെ കണക്ട് ചെയ്തിരിക്കുന്ന ഡിവൈസിൻ്റെ മ്യൂസിക് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി റൈറ്റ് സൈഡിലേക്കാണ് ഞാൻ സ്ക്രോൾ ചെയ്യുവാണെങ്കിൽ എനിക്ക് ബോഡിയിലെ വൈറ്റൽസ് എല്ലാം കാണാം. For example heart rate, oxygen saturation, ഹീമോഗ്ലോബിൻ്റെ, പിന്നെ അതുകൂടാതെ സ്ട്രെസ് ടെസ്റ്റ്, പിന്നെ സ്ലീപ്പ് സൈക്കിൾ, ഇതെല്ലാം നമുക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമുക്ക് വായിക്കാവുന്നതാണ്. പിന്നെ ഓവറോൾ നോക്കുവാണെങ്കിൽ ഈ സ്മാർട്ട് ബാൻഡിന് ഒരു നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, നല്ല ഡിസ്പ്ലേ ഉണ്ട്. ഇതിന് അതുകൂടാതെ തന്നെ ഇതിൻ്റെ സ്ട്രാപ്സും വളരെ നല്ല ഫേമാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള സ്ട്രാപ്സാണ്, നല്ല സ്ട്രോങ് ആണ്. ഇതിൽ 4 കളർ വേരിയൻറ്റ് വരുന്നുണ്ട്. പക്ഷെ ഞാൻ പേഴ്സണലി വൈറ്റാണ് എടുത്തത്. കാരണം വൈറ്റ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ വൈറ്റ് എടുത്തത്. ഇതിനകത്ത് വേറെ വേരിയൻസും ഉണ്ട്, കളർ വേരിയൻസും ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്. ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു affordable സ്മാർട്ട്ബാൻഡ് സെക്ഷനിൽ ഇതൊരു നല്ല പർച്ചേസ് ആയിരിക്കും. കാരണം ഇതിന് നല്ല പെർഫോമൻസ് ഉണ്ട്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, സ്ട്രാപ്സ് ഒക്കെ നല്ലതാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേയും വളരെ നല്ലതാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ബെൽ ഐക്കോൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Good bye and thanks for watching.